KSRTCയെ പുതുക്കി രക്ഷപ്പെടുത്തിയെടുക്കുമെന്ന ഗതാഗത മന്ത്രിയുടെ ഉറപ്പിന് പിന്നാലെ പരിഷ്കരണങ്ങളടങ്ങിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് ഗതാഗത വകുപ്പ്. യാത്രക്കാർക്കും ഗുണകരമാകുന്ന കാര്യങ്ങളാണ് ഇതിലേറെയും ഉൾപ്പെട്ടിരിക്കുന്നത്. ഡ്രൈവർമാർ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് തടയാൻ ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് നിർബന്ധമാക്കുന്നതാണ് ഏറ്റവും പ്രധാനമായ ആകർഷണ ഘടകം. ജോലിക്ക് കയറുന്നതിന് മുൻപ് ഡ്രൈവർമാർ ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് നടത്തിയിരിക്കണം. മദ്യപിച്ച് ജോലിക്കെത്തുന്ന പല KSRTC ഡ്രൈവർമാർക്കുമെതിരെ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ബസ്സിൽ സീറ്റുണ്ടെങ്കിൽ യാത്രക്കാർ കൈ കാണിച്ചാൽ നിർത്തണം. രാത്രിയിലാണെങ്കിൽ 10 മണി മുതൽ പുലർച്ചെ 6 വരെയുള്ള സമയങ്ങളിൽ യാത്രക്കാർ പറയുന്നിടത്ത് ബസ് നിർത്തണം. നിർത്തുന്ന സ്ഥലം യാത്രക്കാർക്ക് കാണാവുന്ന രീതിയിൽ എഴുതി പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവ്. മിന്നൽ സർവീസുകൾക്ക് ഒഴികെ ഈ നിർദ്ദേശങ്ങൾ ബാധകമായിരിക്കും. സ്ത്രീ സുരക്ഷ കണക്കിലെടുത്ത് രാത്രി 8 മണി മുതൽ രാവിലെ 6 വരെ മിന്നലൊഴികെയുള്ള എല്ലാ ബസ്സുകളും സ്ത്രീകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ നിർത്തണം. ബസ്സിൽ കയറുവാനും ഇറങ്ങുവാനും ബുദ്ധിമുട്ടുള്ളവർ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, കുട്ടികൾ എന്നിവരെ ബസ്സിൽ കയറുവാനും ഇറങ്ങുവാനും സഹായിക്കണം. യാത്രക്കാരുടെ പരാതികളിൽ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകണം. നിരത്തിലെ മറ്റു വാഹനങ്ങൾ, ആളുകൾ എന്നിവരുടെ സുരക്ഷ കണക്കിലെടുത്ത് ബസ് ഓട്ടിക്കണം. വൃത്തിയുള്ള ശുചിമുറിയുള്ള ഹോട്ടലുകളിൽ മാത്രമേ ബസ് നിർത്താൻ പാടുള്ളൂ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ടോയ്ലറ്റ് ഉണ്ടാകണമെന്നും ഉറപ്പുവരുത്തണം. യാത്രക്കാർ അന്നദാതാവാണെന്നും ഉത്തരവിലുണ്ട്. യാത്രക്കാർക്ക് ഏറെ ഗുണകരമാവുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഓരോന്നും. എന്നാൽ എത്രത്തോളം കൃത്യമായി ഇത് പാലിക്കപ്പെടുന്നുണ്ടെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.